നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ലെബനനിലെ ഇസ്രായേൽ ഹിസ്ബുല്ല വെടിനിർത്തലോടെ ആഹ്ലാദ തിമിർപ്പിൽ ആറാടുകയാണ് ലെബനനുകളും ഫലസ്തീനുകളും എന്നതാണ് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ. വർഷത്തോളം നീണ്ടുനിന്ന ഒരു പോരാട്ടത്തിനൊടുവിൽ വിജയം വരിച്ച ശക്തികളുടെ ഒരു ആഹ്ലാദമാണ് ഇവർ പങ്കുവെക്കുന്നത്, അല്ലെങ്കിൽ ഇവർ ആഹ്ലാദമാണ് പങ്കിടുന്നത്. ഇതിന് പ്രധാനമായ ഒരു കാരണം ഈ വെടിനിർത്തലിന് പിന്നിൽ ഇസ്രായേൽ തന്നെയാണ് എന്നതാണ്. അത് എന്തുകൊണ്ടാണെന്ന് എടുത്തു ചോദിച്ചാൽ, ഹിസ്ബുള്ളയുടെ പ്രത്യാക്രമണത്തിൽ ശക്തമായ തിരിച്ചടികൾ നേരിടുന്നതിനാൽ അതിനെ അമേരിക്കയെ കൊണ്ട് ലെബനനുമായി ചർച്ച ചെയ്ത് ആ ചർച്ചയിലൂടെ വെടിനിർത്തൽ വേഗത്തിലാക്കുകയാണ് ഇസ്രായേൽ ചെയ്തത്. അതായത് അമേരിക്കയുടെ ആവശ്യപ്രകാരം ചർച്ച ആവശ്യപ്പെടുകയും അവരുടെ മേൽനോട്ടത്തിൽ ചർച്ചകൾ ഫലം കണ്ടുവെന്നും വിലയിരുത്താൻ വെമ്പൽ കൊള്ളുമ്പോൾ അല്ലെങ്കിൽ പാശ്ചാത്യ അനുകൂല മാധ്യമങ്ങൾ എഴുതുമ്പോഴും പൊതുവെ വിലയിരുത്തപ്പെടുന്നത് ഈ യുദ്ധമുഖത്ത് ഇസ്രായേൽ എന്നാൽ അമേരിക്കയാണ്, അല്ലെങ്കിൽ അമേരിക്ക എന്നാൽ ഇസ്രായേലാണെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേൽ എവിടെ ചെന്ന് ആരെയും ആക്രമിക്കുന്നതും ഇതേ അമേരിക്കയുടെ തങ്ങളുടെ ഏത് അന്യായങ്ങൾക്കും കൂട്ടുനിൽക്കും എന്ന വിശ്വാസം ഇസ്രായേലിന് ഉള്ളതുകൊണ്ട് മാത്രമാണ് എന്നത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് അമേരിക്കയുടെ സർവ്വ ആയുധ പിന്തുണയും ഇസ്രായേലിന് ഉണ്ട് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. ഇസ്രായേൽ ഉള്ളിടത്ത് അമേരിക്കയുണ്ട്, അമേരിക്കയുള്ളിടത്ത് ഇസ്രായേലുമുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവർ തമ്മിലൊരു ചേട്ടാനുജൻ ബന്ധമാണുള്ളത്. കൂടാതെ ഇസ്രായേലിന് വലിയ തോതിൽ പണങ്ങളും നിരൂപാധികം അമേരിക്ക നൽകിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഈ അന്തരീക്ഷത്തിലും ഹിസ്ബുലയിൽ നിന്നും അതിശക്തമായ പ്രത്യാക്രമണങ്ങളാണ് ഇസ്രായേലിൽ നേരിടുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലിൽ നടക്കുന്നത്. ഗാസയിലെ ഹമാസിന് പരിധികൾ ഉണ്ട്. അവരുടെ ഒന്നാം നിരയിലെ നേതാക്കൾ ഇതുവരെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ജനങ്ങൾ നിരന്തരം ആക്രമിക്കപ്പെടുന്നുണ്ട്. ഗാസ എന്ന ഭൂപ്രദേശം പോലും വളരെ വലിയ രീതിയിൽ രൂപമാറ്റം സംഭവപ്പെട്ടു കഴിഞ്ഞു. ഇതിനിടയിലും ഹമാസ് നടത്തുന്ന ചെറുത്തുനിൽപ്പ് മാത്രമാണ് ഇപ്പോൾ ഇസ്രായേൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ ഹിസ്ബുല്ലയുമായുള്ള പോരാട്ടം അങ്ങനെയല്ല. അതായത് പേജറുകൾ പൊട്ടിച്ച് അവരുടെ ആശയവിനിമയ സംവിധാനങ്ങൾ തകർക്കുകയാണെന്ന് അവകാശപ്പെടുമ്പോൾ തന്നെ ഹിസ്ബുല്ല തടകുടഞ്ഞെണീറ്റ് ലോകം മുഴുവൻ അതിശയത്തോടെ കണ്ടതാണ്. ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടപ്പോഴും അവർ പതറിയിട്ടില്ല. അതായത് പോരാട്ട ഗ്രൂപ്പിന്റെ തലവൻ നഷ്ടമായാൽ സ്വാഭാവികമായും ആ ചേരി തളരും. എന്നാൽ ക്ഷമയോടെ അവർ അടുത്ത നേതാവിനെ കണ്ടെത്തി ആ നേതാവിന് കീഴിൽ വീണ്ടും നിലയുറപ്പിച്ച് അവർ യുദ്ധം തുടർന്നുകൊണ്ടിരുന്നു. അത്ര ശക്തരാണ് ഹിസ്ബുള്ളയും മറ്റ് സംഘങ്ങളും. ലബനാനിലേക്ക് ഇസ്രായേലിന്റെ കാലാൽപ്പടയെ കയറ്റാതിരിക്കാൻ എല്ലാ ഭാഗങ്ങളിലും ശക്തമായ പ്രതിരോധ കോട്ടകൾ അവർ കെട്ടി.
ഇസ്രായേലിലെ ഏതു നഗരത്തിലേക്കും ഏത് സമയത്തും എങ്ങനെയുള്ള ആക്രമണങ്ങൾ നടത്താൻ കഴിയുന്ന തരത്തിലേക്ക് ഹിസ്ബുള്ള വളർന്ന് പന്തലിച്ചു. ഇസ്രായേൽ വ്യോമാക്രമണങ്ങൾ കടുപ്പിക്കുമ്പോൾ ഹിസ്ബുള്ള റോക്കറ്റുകളും മിസൈലുകളും നിരന്തരം ഉപയോഗിച്ച് ശക്തമായി തിരിച്ചടിച്ച് പ്രതിരോധിച്ചു. ഹൈഫയും തെല്ലവീവും നിറച്ചുകൊണ്ടേയിരുന്നു. എന്തിനു വരെ നെതന്യാഹുവിന്റെ വീടിന് വരെ സുരക്ഷിതത്വം ഇല്ലാതായി എന്നതാണ് വാസ്തവം. പുറത്തിറങ്ങാൻ കഴിയാതെ ബങ്കറുകളിലിരുന്ന് ഭരണം നടത്തേണ്ട അവസ്ഥയിലാണ് നെതന്യാഹു കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്ത് മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ജൂത വംശജരെ ഒരു ദേശത്തേക്ക് കുടിയിരുത്തണമെന്ന് പ്രഖ്യാപിച്ചാണ് നെതന്യാഹു the greater Israel പദ്ധതി പ്രഖ്യാപിച്ചത്. എന്നാൽ ഇസ്രായേലിനകത്തുള്ള ജൂതർക്ക് പോലും അവരുടെ പ്രദേശങ്ങളിൽ സുരക്ഷിതരായി കഴിയാൻ പറ്റാത്ത സാഹചര്യം ഇസ്രായേലിനകത്തുണ്ടെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അവസാനം സ്വന്തം ജനതയെ രാജ്യത്തിനകത്ത് പലായനം ചെയ്യപ്പെടുന്നവരായി മാറി. പുതിയ തലമുറ യുദ്ധം ആഗ്രഹിക്കാത്തതിനാൽ അവർ സുരക്ഷിതരായി രാജ്യങ്ങൾ തേടി യാത്രകൾക്ക് പോയി. നിർബന്ധിത സൈനിക സേവനത്തിന് ആളുകളെ കിട്ടാത്ത അവസ്ഥകളുണ്ടായി.
Don't miss out.
കൂടാതെ Haifa തുറമുഖത്ത് കപ്പലുകൾ എത്താതെയായി.
Log on to oneindia.com for more updates.
കൂടാതെ തെല്ലവീവിൽ നിരന്തരം അപായ സൈറനുകളും മുഴങ്ങിയതോടെ കച്ചവടക്കാർ കടകളടച്ച് വീടുകളിലോ ബങ്കറുകളിലോ കഴിയേണ്ട ദുരവസ്ഥ ഉണ്ടായി. വാഹനങ്ങൾ നിരത്തിൽ ഇറങ്ങാത്ത അവസ്ഥ, ട്രെയിനുകൾ പലതും ഓടിയിട്ടില്ല. നിശ്ചലമായ അവസ്ഥയാണ് പശ്ചിമേഷ്യയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ വിമാനത്താവളങ്ങൾ വരെ പലപ്പോഴും അടച്ചിട്ടു. നമുക്കറിയാം, തെല്ലവീവിലും ഹൈഫയിലുമുള്ള വിമാനത്താവളങ്ങളിൽ പോലും ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിയിരുന്നു. വിദേശ പൗരന്മാരും ടൂറിസ്റ്റുകളും രാജ്യത്തേക്ക് എത്താതെയായി. രാജ്യത്തെ വാണിജ്യ വ്യവസായവും തകർന്ന് തരിപ്പണമായി. ഭീമൻ കമ്പനികളിലെയും ഫാക്ടറികളിലെയും തൊഴിലാളികൾ അവധിയെടുത്ത് പോയതിനാൽ പിന്നെ തിരികെ വരാത്ത സാഹചര്യമുണ്ടായി. ഈ അവസ്ഥയിൽ ഇസ്രായേലിന് ഒരു ഇടവേള നിർബന്ധമായിട്ടിരിക്കുകയായിരുന്നു. അവരുടെ രാഷ്ട്രീയവും സൈനികവുമായ നയപരിപാടികൾക്ക് അവർക്ക് പുതിയ രൂപവും ഭാവവും വരുത്തണം. അതിനവർക്ക് ഈ ഒരു വെടിനിർത്തൽ നിർബന്ധമാണ്. എത്ര തിരിച്ചടികൾ നേരിട്ടാലും അവ അംഗീകരിക്കാൻ മനസ്സില്ലാത്ത ഇസ്രായേൽ ഭരണകൂടവും സൈന്യവും അവർ കേൾക്കുന്ന തിരിച്ചടിയുടെ എണ്ണം കുറച്ചുകൊണ്ട് ലോകത്തെ അഭിമുഖീകരിക്കുമ്പോഴും ലോകം സത്യം മനസ്സിലാക്കി തുടങ്ങി. ആയിരക്കണക്കിന് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതോടെ സൈനിക വാഹനങ്ങളും ഉപകരണങ്ങളും തകർക്കപ്പെട്ടതോടെയും ഇടവേള എന്നൊരാവശ്യം ഇസ്രായേൽ ഭരണകൂടത്തിന് അംഗീകരിക്കേണ്ടി വന്നു. ഈ ആവശ്യം ഭരണകൂടത്തിന്റെ മാത്രമായിരുന്നില്ല, അത് രാഷ്ട്രീയവും ആയിരുന്നില്ല. സത്യത്തിൽ അത് സൈനികരുടെയും കൂടി ആവശ്യമായിരുന്നു. സൈനിക വിങ്ങുകളിൽ അസ്വസ്ഥതയും വിഭാഗീയതയും പടലപ്പിണങ്ങളും പടരുകയാണ്. കൂടാതെ ഒപ്പം തമ്മിലടിയും. നിരന്തരമായി അക്ഷണീയ യുദ്ധം തുടരുമ്പോൾ ആരോഗ്യമായി സൈനികർ തളർന്നുകൊണ്ടിരിക്കുകയാണ്.
യുദ്ധ ഉപകരണങ്ങളിൽ കാതലായ അപ്ഡേഷനുകൾ നടത്തേണ്ടതായിരിക്കുന്നു. കൂടാതെ പല വാഹനങ്ങൾക്കും കേടുപാടുകൾ വരുന്നു. പുതിയ സൈനിക റിസർവ് ബറ്റാലിയനുകൾക്ക് പരിശീലനം ആവശ്യമായി വന്നിരിക്കുന്നു. ഇങ്ങനെ തുടങ്ങി ഇസ്രായേൽ പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ നീങ്ങുമ്പോൾ അവർക്ക് ഒരു ഇടവേള നിർബന്ധമാകുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതുകൂടാതെ ഒരു ഭാഗത്ത് ഇറാന്റെ ഭീഷണി, മറ്റൊരു ഭാഗത്ത് ഹിസ്ബുല്ല, അതേസമയം തന്നെ യമനിലെ ഹൂത്തികളും ഇറാഖിലെ മിലീഷ്യകളും കൂടാതെ സിറിയയിൽ നിന്നുള്ള ഭീഷണികളും വേറെ. ലോക രാജ്യങ്ങളിലെ ഒറ്റപ്പെടലും നെതന്യാഹുവിനുള്ള അറസ്റ്റ് വാറന്റും തുടങ്ങി നിരവധിയായ പ്രതിസന്ധികൾ വേറെയുമുണ്ട്. എല്ലാം കൂടി രാജ്യത്തിനകത്ത് അസ്വസ്ഥതയും ശൗര്യവികാരവും തകർത്തെറിഞ്ഞപ്പോഴാണ് അമേരിക്കയെ മുൻനിർത്തി വീണ്ടും വെടിനിർത്തുക എന്ന പേരിൽ ഇസ്രായേൽ യുദ്ധത്തിൽ നിന്നും പിന്മാറ്റം ആഗ്രഹിച്ചത്. ഇത് അമേരിക്കയുടെ ആവശ്യമായിരുന്നു എന്ന് ഒരിക്കലും നമുക്ക് കരുതാൻ സാധിക്കില്ല. കാരണം ഇസ്രായേലിന്റെ മാത്രം ആവശ്യമായിരുന്നു ഇത്. മുൻപും ഇതേ രീതിയിൽ തന്നെയാണ് ഇസ്രായേൽ അപലപിച്ചത്. കഴിഞ്ഞ ഒരു മാസത്തോളം തുടർച്ചയായി ഹിസ്ബുല്ലയുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അമേരിക്കയെ ഇറക്കി സമാധാന ഉടമ്പടി ഉണ്ടാക്കി യുദ്ധത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു ഇസ്രായേൽ ചെയ്തത്. ഈ താൽക്കാലിക പിൻവാങ്ങലും എന്നേക്കുമായുള്ള ഒന്നായി കാണാനും കഴിയില്ല എന്നതാണ് വ്യക്തമാകുന്ന മറ്റൊരു കാര്യം. പൂർവാധികം ശക്തിയോടെ അതിലേറെ ഉള്ളിലുറപ്പിച്ച ചതിയിലൂടെ ഇസ്രായേൽ തിരികെ വരും എന്നത് ഉറപ്പാണ്. ആ കാര്യം ഹിസ്ബുല്ലയ്ക്കും നന്നായി അറിയാവുന്നതാണ്. ഹിസ്ബുല്ലയുടെ കയ്യിൽ എത്ര തരത്തിലുള്ള ആയുധങ്ങൾ ഉണ്ടെന്നോ എന്ത് തരത്തിലുള്ള ആയുധങ്ങൾ ഉണ്ടെന്നോ ഒന്നും ഇസ്രായേലിനോ അമേരിക്കക്കോ വശമില്ലാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും മൂർച്ചയുള്ള ആയുധം വീണ്ടും മൂർച്ച കൂട്ടാൻ ഇസ്രായേൽ തയ്യാറാകുമ്പോൾ ഇടവേളകളിൽ ഹിസ്ബുള്ളയ്ക്ക് വീണ്ടും സംഘടിക്കാനും കരുത്തരാകാനുമുള്ള അവസരം ലഭിച്ചേക്കും. പക്ഷേ അതിനിടയിൽ ഇസ്രായേൽ പുതിയ പോർമുഖങ്ങൾ തുറക്കും. ഇനിയൊരു പക്ഷേ യമനെയും സിറിയയെയും ആക്രമിക്കുക എന്നതായിരിക്കും പുതിയ ലക്ഷ്യം. വെടിനിർത്തൽ ചതിയിലൂടെ ഇവരെ ആക്രമിക്കുമ്പോൾ ഹിസ്ബുള്ള കരാർ പ്രകാരം പ്രതികരിക്കാതിരിക്കുമെന്ന കണക്കുകൂട്ടലാകാം ഒരു പക്ഷേ ഇസ്രായേലിന്റേത്. അങ്ങനെയെങ്കിൽ പുതിയ പോർമുഖത്ത് ഹിസ്ബുള്ള എന്തെങ്കിലും പുതിയ തന്ത്രങ്ങളൊക്കെ കൈക്കൊള്ളുമെന്നും കണ്ടറിയേണ്ടതായിട്ടുണ്ട്. ഹിസ്ബുള്ള അഥവാ കരാർ പാലിച്ച് ഒന്നും ചെയ്യാതെ അവിടെ ഇരുന്നു കഴിഞ്ഞാൽ പകരം ആരാകും പ്രതികരണവുമായി രംഗത്ത് വരിക എന്നതും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏതായിരുന്നാലും ഇവിടെ വിജയിച്ചത് ലബനാനികളും ഫലസ്തീനികളുമാണ്. കാരണം അവരുടെ ആയുധങ്ങൾക്ക് മുൻപിൽ അല്ല, സർവ സജ്ജരായ ഒരു സൈനിക വിഭാഗത്തെ മനസ്സ് തുറപ്പുകൊണ്ട് എതിർത്ത് തോൽപ്പിച്ച ജനതയായതുകൊണ്ട് അവർ വിജയിച്ചവർ തന്നെയാണ് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും ഈ വെടിനിർത്തൽ ചർച്ച ഒരിക്കലും അമേരിക്കയുടെ മാത്രം ആവശ്യമായിരുന്നില്ല എന്നത് ഉറപ്പായ ഒരു കാര്യമാണ്. അത് ഇസ്രായേലിന്റെയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും ഒരു നിസ്സഹായ അവസ്ഥയിലൂടെയാണ് ഈ വെടിനിർത്തൽ കരാർ എന്ന ഈ ഒരു കരാർ പുറത്തു വന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
Don't miss out. Log on to oneindia.com for more updates.